അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പനീർ ബട്ടർ മസാലയുടെ റെസിപ്പിയാണ് നമ്മളിന്നിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പനീർ ബട്ടർ മസാലയാണ്. പനീർ ബട്ടർ മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി അര കിലോ പനീർ എടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി, ഒരു സവാള, കുറച്ച് കാഷ്നട്ട്, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് വെളുത്തുള്ളി ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, മുറിച്ച് വെച്ചിരിക്കുന്ന പനീർ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പനീർ ഒരുപാട് ഫ്രൈ ആവാതെ അതിൻ്റെ സോഫ്റ്റ്നെസ് ഒന്നും നഷ്ടപ്പെടാതെ കോരി മാറ്റണേ. പനീർ ഫ്രൈ ചെയ്തെടുത്ത അതേ ചട്ടിയിലേക്ക് തന്നെ ഒരു സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും കാഷ്നട്ട്, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി സവാളയൊക്കെ വഴണ്ടി വന്നതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇത് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. വഴറ്റിയ മിക്സ് തണുത്ത് വന്നപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. തക്കാളി സവാളയൊക്കെ വഴറ്റി അതേ ചട്ടിയാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ, ഒരു സവാളയുടെ പകുതി പൊടിയായി അരിഞ്ഞതും രണ്ട് പച്ചമുളക് നടുവേ മുറിച്ചതും കാൽ ടീസ്പൂൺ സാദാ ജീരകവും കൂടി ചേർത്ത് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. എണ്ണയൊക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കസ്തൂരി മെത്തി, മല്ലിയില, കുറച്ച് ഫ്രഷ് ക്രീം കൂടി ചേർത്ത് കൊടുക്കാം. ബട്ടർ, കുറച്ചുകൂടെ മല്ലിയില ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കിടിലൻ രുചിയിലുള്ള പനീർ ബട്ടർ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയായ ഒരു പനീർ ബട്ടർ മസാലയുടെ റെസിപ്പിയാണ് ഇന്നിവിടെ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.